ഇത്തവണ തൃശ്ശൂരിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ വലിയൊരു ട്വിസ്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അത്രയ്ക്കും കേരളത്തിൽ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ 20 മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു വലിയ കടുത്ത ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. കാരണം അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi, UDF സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മുരളീധരൻ, അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സുനിൽകുമാർ, മൂന്ന് പേരും തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്നത്. ജയിക്കുന്നത് ആരായാൽ തന്നെയും ചുരുങ്ങിയ ഭൂരിപക്ഷം മാത്രമേ കിട്ടത്തുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രത്തോളം ഒരു വലിയ പോരാട്ടം തന്നെയാണ് തൃശ്ശൂർ നടക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഒരു കരുത്തുറ്റ പ്രചരണവും അതോടൊപ്പം തന്നെ ഒരു വലിയ മുന്നേറ്റവും. അതാണ് ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ LDFും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യവും. കാരണം suresh gopi അവിടെ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ സ്വാധീനം തന്നെ ചെലുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2019 അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ആ ഒരു സാഹചര്യമല്ല ഇപ്പോൾ 2024 ആയപ്പോഴത്തേക്കും അത്രയ്ക്കും ജനങ്ങൾക്കിടയിൽ ഒരു വലിയ നേതാവായി തന്നെ തൃശ്ശൂരിൽ suresh gopi മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് കോൺഗ്രസിനും അതുപോലെ തന്നെ LDFിനും ഒരുപോലെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയ്ക്കും ഒരു വലിയ ഒരു തരംഗം suresh gopi ഇപ്പോൾ തൃശ്ശൂർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് വോട്ടായിട്ട് എത്രത്തോളം മാറുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതിനിടയിൽ തന്നെയാണ് BJPയിലേക്കുള്ള ഒരു വലിയ ചായ്വ് അവിടെ പലരും കാണിക്കുന്നത്. കാരണം തൃശ്ശൂരിൽ ഇപ്പോൾ കോൺഗ്രസും LDFും വിട്ടുകൊണ്ട് തന്നെ പലരും BJPയിലേക്ക് ചേരുന്നത് ഒരു പതിവായി മാറിയിരിക്കുകയാണ് തൃശ്ശൂർ. അതോടൊപ്പം തന്നെ ഇപ്പോൾ തൃശ്ശൂർ തന്നെ 45ഓളം ക്രിസ്ത്യൻ കുടുംബങ്ങൾ ഇപ്പോൾ BJPയിൽ തൃശ്ശൂർ ചേർന്നിരിക്കുകയാണ്. suresh gopi തന്നെയാണ് അവരെ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചതും. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ തന്നെയും suresh gopi എന്ന ആ ഒരു വ്യക്തിക്ക് ആ ഒരു വലിയ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള തലത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം suresh gopi ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി ആണെന്നുള്ള ഒരു വലിയ പ്രചരണം തന്നെയാണ് അവിടെ നടക്കുന്നത്. കാരണം BJP Narendra Modi തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ അവിടെ ഇപ്പോൾ LDFിനെയോ അല്ലെങ്കിൽ UDFിനെയോ വിജയിപ്പിച്ചിട്ട് ഒരു തരത്തിലുമുള്ള ഉപയോഗമില്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് അവിടെ BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ വലിയ രീതിയിൽ തന്നെ ഒരു വലിയ പ്രചരണമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവിടെ സുരേഷ് ഗോപിക്ക് വളരെ വലിയൊരു പ്ലസ്സാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ നരേന്ദ്രമോദിയുടെ ഇടയ്ക്കിടെയുള്ള വരവും തൃശ്ശൂരിൽ ആ ഒരു പ്രചരണത്തിന്റെ തുടക്കം കുറിച്ചത് തന്നെ നരേന്ദ്രമോദിയാണ്. അതോടൊപ്പം തന്നെ Suresh Gopi എന്ന വ്യക്തിക്ക് കിട്ടുന്ന ആ ഒരു ജനസപ്പോർട്ട് അത് ഒട്ടും തന്നെ കുറച്ച് കാണാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അത് വളരെ വലിയ തോതിൽ തന്നെ തൃശ്ശൂർ ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ BJPയിലേക്ക് ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള ഒരു ജനങ്ങളുടെ ആ ഒരു ഒഴുക്കെന്ന് പറയുന്നത്. കാരണം തൃശ്ശൂർ അത്രത്തോളം ഇപ്പോൾ പല പാർട്ടികളും വിട്ടുകൊണ്ടും അതുപോലെ തന്നെ പല തരത്തിലുമുള്ള, അതായത് പാർട്ടികളിലൊന്നും പെടാത്ത തന്നെ ആൾക്കാർ BJPയിലേക്ക് അവിടെ ചേരുന്നുണ്ട്. അത് ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ LDFിനും ഒരുപോലെ ക്ഷീണം വരുത്തുന്ന കാര്യമായിട്ട് മാറുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. എന്തായാലും ഈ വരുന്ന 2024 തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ പല സംഭവ വികാസങ്ങളും നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. suresh gopi എന്ന വ്യക്തിക്ക് അവിടെ കിട്ടുന്ന ജനസപ്പോർട്ട് അത് മാക്സിമം കുറയ്ക്കാനായിട്ടുള്ള പല തന്ത്രങ്ങളും ഈ പറയുന്ന കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ LDFിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ടും അതുപോലെ തന്നെ ക്രോസ് വോട്ടിംഗ് സംഭവങ്ങളെല്ലാം തന്നെ അവിടെ നടക്കാനായിട്ടുള്ള ഏറെ സാധ്യത കാണുന്നുണ്ട്. അതിനെല്ലാം മറികടന്നുകൊണ്ട് ഒരു വലിയ തോതിലുള്ള വോട്ട് നേടിയെടുക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് ഇത്തവണ സാധിക്കുമെന്ന് തന്നെയാണ് BJP തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവിടുത്തെ ആ ഒരു പ്രചരണ രീതികളിൽ തന്നെ കാണുന്നുണ്ട്. suresh gopi എന്ന വ്യക്തിക്ക് ലഭിക്കുന്ന വലിയൊരു സ്വീകാര്യതയും അതോടൊപ്പം തന്നെ suresh gopi ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാണെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കേന്ദ്രമന്ത്രിയെ വേണമോ അതോ ഇനി പ്രതിപക്ഷത്ത് ചുമ്മാ ഇരിക്കാനായിട്ട് LDFിലെയോ UDFിലെയോ MPയെ വേണമോ എന്നുള്ള തലത്തിലോട്ടുള്ള ചർച്ചകൾ തന്നെയാണ് തൃശ്ശൂർ ഇപ്പോൾ ചൂട് പിടിക്കുന്നത്. ജനവിധി എന്തായാലും ജൂൺ 4-ാം തീയതി അറിയാൻ സാധിക്കുന്നതാണ്. ഏപ്രിൽ 26-ാം തീയതി തൃശ്ശൂരിലെ ജനങ്ങൾ ഏത് തരത്തിലായിരിക്കും വോട്ട് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ അവരുടെ മനസ്സിൽ എന്താണ് അവർ ഉറപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം.